പ്രേംലാലെ, ഇന്ത്യ ന്യൂസിലൻഡ് സ്വതന്ത്ര വ്യാപാര കരാറിനെതിരെ ന്യൂസിലൻഡ് ഭരണകൂടത്തിനുള്ളിൽ തന്നെ ഭിന്നത ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരാർ രൂപീകരിച്ചത്. എന്നാൽ ന്യൂസിലൻഡിൻ്റെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ വിൻസ്റ്റൺ പീറ്റേഴ്സ് ഈ കരാറിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കിതിനെ ഏത് തരത്തിൽ വിലയിരുത്താം?
തുഫൈലെ ഈ ഇന്ത്യയും ന്യൂസിലാൻഡുമായിട്ടുള്ള ഈ കരാറ് അത് പെടുന്നനെ ഉണ്ടായ ഒരു സംഗതിയല്ല. കാരണം ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ അദ്ദേഹം കഴിഞ്ഞ മാർച്ചിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ അന്നാണ് ഇന്ത്യയും ന്യൂസിലാൻഡുമായിട്ടുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ആദ്യ ചർച്ച ഉണ്ടായത്. അപ്പൊ ഇതിനുശേഷം ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ ഇരുപത്തിരണ്ടിന് വീണ്ടും ഈ ക്രിസ്റ്റഫർ ലക്സണും നരേന്ദ്രമോദിയുമായിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പൊ ഈ സംഭാഷണത്തിലാണ് ഈ സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ഒരു അന്തിമ ധാരണയായത്. അപ്പൊ ഇത് പ്രകാരം ഇന്ത്യക്ക് പുതിയ ആശാവഹമായ ഒരു സംഗതിയാണ് ന്യൂസിലാൻഡുമായിട്ടുള്ള കരാർ എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടി വരും. കാര്യം ഇന്ത്യ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അമേരിക്കയുമായിട്ട് ഒരു വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അമേരിക്കയിലെ മാർക്കറ്റ് പൂർണ്ണമായിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് ലഭ്യമല്ല താനും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് കിട്ടുന്ന ഒരു വലിയൊരു അവസരം എന്ന നിലയിൽ തന്നെയാണ് ഈ ന്യൂസിലാൻഡുമായിട്ടുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനെ നമ്മൾ പൊതുവെ കാണുന്നത്. അപ്പൊ ഇത് പ്രകാരം നമ്മുടെ ഇന്ത്യയിലുള്ള ചെറുകിട സംരംഭകർക്ക്, കൃഷിക്കാർക്ക്, പിന്നെ എം എസ് എം ഇ ചെറുകിട വ്യവസായശാലകൾ, യൂണിറ്റുകൾ അവർക്ക്, പിന്നെ അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികൾക്ക്, യുവ യുവാക്കൾക്ക്, അല്ലെ അത് പിന്നെ ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള മറ്റ് സെക്ടറുകൾ, അതായത് തൊഴിൽ വലിയ രീതിയിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന തുണി ഉൽപാദന ശാലകൾ അല്ലെങ്കിൽ ഗാർമെന്റ്സ്, റെഡിമെയ്ഡ് സെന്ററുകൾ, പിന്നെ ഏതെങ്കിലും മാനുഫാക്ചറിങ് കൺസേൺസ്, ഏതെങ്കിലും യന്ത്രോപകരണങ്ങളോ മറ്റോ ഉണ്ടാക്കുന്ന വ്യവസായശാലകൾ, എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിപ്പോ വാഹനങ്ങളടക്കം, പിന്നെ പ്ലാസ്റ്റിക് വസ്തുക്കൾ നിർമ്മാണം, മരുന്ന് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ത്യക്ക് വലിയ സാധ്യതയാണ് ന്യൂസിലാൻഡ് തുറന്നു നൽകുന്നത്. ഈ ഇത്തരം സാധനങ്ങളൊക്കെ തന്നെ നികുതി രഹിതമായിട്ട് ന്യൂസിലാൻഡിലേക്ക് കയറ്റി അയക്കാനായിട്ടുള്ള ഒരവസരമാണ് ഈ സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഇന്ത്യക്ക് സാധ്യമാകുന്നത്. അതുകൂടാതെ ചില മേഖലകളിൽ, അതായത് സർവീസ് മേഖലയിൽ, അതായത് ഇന്ത്യയിലുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് അവിടെ പോയി ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങളെ അല്ലെങ്കിൽ വിസ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ഇളവ് ഈ പുതിയ കരാറോടുകൂടി യാഥാർത്ഥ്യമാകും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഇത് ഈ കരാറിന്റെ ഭാഗമായിട്ട് ന്യൂസിലാൻഡ് ഇന്ത്യയില് ഇരുപത് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപം അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് നടത്തും എന്നുള്ളത് കൂടി ഈ കരാറിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നിലവില് ഇന്ത്യ ഏതാണ്ട് പതിനാറോളം രാജ്യങ്ങളുമായിട്ട് ഈ സ്വതന്ത്ര അല്ലെങ്കിൽ വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അടുത്ത് ഉണ്ടായത് ഒമാനുമായിട്ടുള്ള കരാറാണ്. പിന്നെ തൊട്ടു മുമ്പ് യു കെയുമായിട്ടും കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ യു കെയുമായിട്ട് ഉണ്ടാക്കിയത് comprehensive economic and trade agreement ആണ്. പക്ഷെ ഒമാനുമായിട്ട് ഉണ്ടാക്കിയത് കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് ആണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇത് സ്വതന്ത്ര പൂർണ്ണ സ്വതന്ത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചില കാര്യങ്ങളിൽ ചില നിയന്ത്രണമുണ്ട്. പക്ഷെ ന്യൂസിലാൻഡുമായിട്ട് പരിപൂർണ സ്വതന്ത്രമായിട്ടുള്ള കരാറാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങളിൽ ഇന്ത്യ ഈ സ്വതന്ത്ര കരാർ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബാധകമാണ്. ഇന്ത്യ എത്രത്തോളം അവിടെ സ്വതന്ത്രമായി ഇടപെടുന്നോ അതേപോലെ തന്നെ ന്യൂസിലാൻഡിനും ഇന്ത്യൻ വിപണികളിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനായിട്ടുള്ള അവകാശം അവർക്കും കിട്ടും. പക്ഷെ ചില കാര്യങ്ങളിൽ ഇന്ത്യ ഒരു എക്സംഷൻ വെച്ചിട്ടുണ്ട്, ചില കാര്യങ്ങളിൽ മാത്രം ഒഴിവ് കഴിവ് വെച്ചിട്ടുണ്ട്. അത് പറയുന്നത് ഒന്ന് കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തില്, പിന്നെ ചില പച്ചക്കറി ഇനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, കോഫി, സുഗന്ധ വ്യഞ്ജനങ്ങൾ, പിന്നെ നമ്മുടെ ഡയറി ഉൽപ്പന്നങ്ങൾ, പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, ഇക്കാര്യങ്ങളിലൊക്കെ ചില നിയന്ത്രണങ്ങൾ, അക്കാര്യങ്ങളിലെല്ലാം ന്യൂസിലാൻഡിൽ നിന്ന് പൂർണ്ണ ഇളവോടുകൂടി ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ വരില്ല. പിന്നെ റബ്ബർ, പിന്നെ പഞ്ചസാര, കോഫി, സ്വർണം, വെള്ളി, പിന്നെ മെറ്റൽ സ്ക്രാപ്പ്, എഡിബിൾ ഓയില്, ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ കർക്കശ നിലപാടെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ന്യൂസിലാൻഡിൽ നിന്ന് പൂർണ്ണ നികുതി രഹിതമായിട്ട് ഇന്ത്യയിലേക്ക് വരില്ല, അതിന് നികുതി ബാധകമാണ്. അപ്പൊ ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ സംരംഭകരുടെയും കർഷകരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചില വ്യവസ്ഥകൾ ഈ കരാറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് ഈ കാരണം കൊണ്ട് തന്നെയാണ്, അതായത് ഈ കരാറിനെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ നിലവില് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു കരാറിന് ശ്രമിക്കുന്നു, അത് നടന്നിട്ടില്ല ഇതുവരെ. പക്ഷെ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ ആ അവരുമായിട്ടൊരു കരാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ലാത്ത സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐസ്ലാൻഡ്, ലെയ്ഷൻസ്റ്റൈൻ ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ. അപ്പൊ അവരുമായിട്ടൊരു കരാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ മാതൃകയിലുള്ള ഒരു കരാറാണ് വാസ്തവത്തിൽ നമ്മൾ ന്യൂസിലാൻഡുമായിട്ട് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ പല കാര്യങ്ങളിലും ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് അവിടുത്തെ ന്യൂസിലാൻഡിലെ വിദേശകാര്യ മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് വിൻസ്റ്റൺ പീറ്റേഴ്സ് എന്നാണ്, അത് കടുത്ത ഭാഷയിലാണ് രണ്ട് പ്രധാനമന്ത്രിമാർ പരസ്പരം ഒപ്പിട്ട ഒരു കരാറിനെ കുറിച്ച് മന്ത്രിസഭയിലെ ഉന്നതനായ ഒരു മന്ത്രി തന്നെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു പറയുകയാണ്, ഈ കരാറ് കൊണ്ട് ഗുണമൊന്നുമില്ല ന്യൂസിലാൻഡിന്, ഇത് നമുക്ക് ഒഴിവാക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അങ്ങോട്ട് പലതും നമ്മൾ ഉദാരമായിട്ട് ചെയ്തു കൊടുക്കുന്നു, പക്ഷെ ഇങ്ങോട്ട് തിരിച്ചൊന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. നെയ്തർ ഫ്രീ ഓർ ഫെയർ, ഈ എഗ്രിമെന്റ് ഒരു സ്വതന്ത്രവുമല്ല നീതിയുക്തവുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ പിന്നെ തൊഴിലും സാമ്പത്തിക താല്പര്യങ്ങളും സംരക്ഷിക്കുന്നില്ല എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ന്യൂസിലാൻഡിലെ ന്യൂസിലാൻഡ് പൗരന്മാരുടെ തൊഴിലും ന്യൂസിലാൻഡിന്റെ സാമ്പത്തിക താല്പര്യങ്ങളും സംരക്ഷിക്കുന്നില്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ന്യൂസിലാൻഡിൽ ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി ഭരണമാണ്, ഒരു മുന്നണി ഭരണമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ അവിടുത്തെ പ്രസിഡന്റായ അല്ലെ അവിടുത്തെ പ്രധാനമന്ത്രിയായ ക്രിസ്റ്റഫർ ലക്സനെ പിന്തുണയ്ക്കുന്ന പ്രധാന ഘടകകക്ഷിയായ ന്യൂസിലാൻഡ് ഫസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ് കൂടിയാണ് ഈ വിൻസ്റ്റൺ പീറ്റേഴ്സ് എന്ന് പറയുന്ന ആൾ. അപ്പൊ അദ്ദേഹം അവിടുത്തെ ഘടകകക്ഷി ഘടകകക്ഷിയുടെ നേതാവായിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ വിദേശകാര്യ മന്ത്രിയുടെ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹം ഇപ്പൊ പറയുകയാണ്, ഈ പറയുന്ന ന്യൂസിലാൻഡ് ഫസ്റ്റ് പാർട്ടി ഈ കരാറിനെ പൂർണ്ണമായി എതിർക്കുകയാണ്. പാർലമെന്റിൽ ഇത് ഒരു വോട്ടിങ്ങിന് വരുമ്പോൾ ഇതിനെ എതിർത്ത് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അപ്പോ ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഫോണിൽ സംസാരിച്ചതിലുള്ള അന്തിമ ധാരണയായെങ്കിലും അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഈ കരാറ് പ്രാവർത്തിക ക്ഷമിക്കണം അടുത്ത മൂന്ന് മാസം കൊണ്ട് ഈ കരാറ് പ്രാവർത്തികമാകും. അപ്പൊ അതിനുള്ളില് ആ എന്തെങ്കിലും ന്യൂസിലാൻഡിന്റെ പാർലമെന്റിൽ വലിയ പ്രതിഷേധമോ ഈ ഈ കരാറിനെതിരെ വലിയ നീക്കങ്ങളോ ഉണ്ടായാൽ നമുക്ക് അതിനെക്കുറിച്ച് എന്താകുമെന്ന് ആ ഘട്ടത്തിലേ പറയാൻ സാധിക്കുള്ളൂ. ഇദ്ദേഹത്തിന്റെ എതിർപ്പിന്റെ പ്രധാന കാരണം ന്യൂസിലാൻഡിന്റെ ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡയറി ഉൽപ്പന്നങ്ങൾ, പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ. അതില് ഇന്ത്യ കടുത്ത നിലപാടെടുക്കുന്നതാണ് ഇദ്ദേഹത്തിന് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഏതായാലും രണ്ട് രാജ്യങ്ങളുടെ നേതാക്കൾ തമ്മിൽ ഉണ്ടാക്കിയ ധാരണ അവിടുത്തെ ഒരു മുന്നണിയുടെ അല്ലെ അവിടുത്തെ ഒരു മുന്നണിയിലെ ഒരു കക്ഷി നേതാവിന്റെ എതിർപ്പിന്റെ വെളുത്തിൽ അത് ഇല്ലാതായി പോകുമോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് കാലം കഴിഞ്ഞ് നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് നിലവില് പതിനാറ് രാജ്യങ്ങളുമായിട്ട് കരാർ, വ്യാപാര കരാറുണ്ട്. യു കെയുമായിട്ട്, ക്ഷമിക്കണം, യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മളൊരു വ്യാപാര കരാറിന്റെ ചർച്ചയിലാണ്. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാറും അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമായിരുന്നു ന്യൂസിലാൻഡുമായിട്ടുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാർ. പക്ഷെ അതിനിങ്ങനെ ഒരു കല്ലുകടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു പക്ഷേ അത് ചില ആശയക്കുഴപ്പത്തിന്റെ പേരിലായിരിക്കാം, അത് പരിഹരിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് തൽക്കാലം വിശ്വസിക്കാം.